ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ റെസിപ്പി വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ manchatti എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മയക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. ഒറ്റ ദിവസം കൊണ്ട് manchatti മയക്കിയെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് manchatti പൊട്ടിപ്പോകുന്നില്ല. ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ പുതിയൊരു manchatti എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുക്കുന്ന സമയത്ത് സോപ്പൊന്നും ഉപയോഗിക്കുകയൊന്നും ചെയ്യരുത്. വെറും വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താലും മതി. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ട് കഴുകിയെടുക്കാം. സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇത് പുതിയ manchatti ആയത് കാരണം ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. സോപ്പൊക്കെ ഉള്ളിൽ പോകും. അപ്പോൾ അത് കാരണം നമുക്ക് ആദ്യം തന്നെ കഴുകണ സമയത്ത് സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകിയെടുക്കണ ഭാഗമൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. സിങ്കിൻ്റെ അവിടെ ട്രൈപ്പോഡൊന്നും വെക്കാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണമാണ് കേട്ടോ ഞാനത് കഴുകണതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ അതേ manchatti ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് വെറും വെള്ളത്തിലാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മൺചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അകത്തും പുറത്തൊക്കെ ഒന്ന് ഈ ഒരു കടലമാവൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കടലമാവിന് പകരമായിട്ട് നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും ഇതുപോലെ തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ manchatti ആയത് കാരണം തന്നെ സോപ്പും വെള്ളമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. അത് പിന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ ദോഷമാണ്. അപ്പോൾ അങ്ങനൊന്നും ചെയ്യരുത്. ഫസ്റ്റ് നമ്മൾ കടലമാവോ അതല്ലെങ്കിൽ അരിപ്പൊടിയോ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയെടുത്താൽ മതി. അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പോയി കിട്ടും. ചിലർ പറയണത് കേൾക്കാം, manchatti ഗ്യാസ് അടുപ്പിലൊക്കെ വെക്കണ സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോവാറുണ്ട്, വിണ്ട് വരാറുണ്ട്, ഇങ്ങനെ പൊട്ടിത്തെറിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണത് കേൾക്കാം. ഈയിടെ ഒരു വീഡിയോ കൂടെ ഞാൻ കണ്ടു കേട്ടോ, manchatti ഇങ്ങനെ ഗ്യാസ് അടുപ്പിൽ വെക്കണ സമയത്ത് അതിങ്ങനെ പൊട്ടിത്തെറിക്കണത്. എനിക്കങ്ങനെ ഒരു പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. ഞാൻ എപ്പോഴും manchatti ഇതേ രീതിക്കാണ് മയക്കിയെടുക്കാറ്. പിന്നെ ഞാൻ വിറകടുപ്പ് യൂസ് ചെയ്യണില്ല, ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് കേട്ടോ പാചകമൊക്കെ ചെയ്യണത്. വിറകടുപ്പില്ല ഇവിടെ. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ ആ ഒരു പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ മയക്കിയെടുക്കുകയാണെങ്കിൽ manchatti ഒരിക്കലും ഇങ്ങനെ പൊട്ടിപ്പോവോ അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് manchatti മയക്കിയെടുക്കുക എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. കടലമാവ് വെച്ചിട്ട് ഞാൻ ഈ ഒരു manchatti നല്ലോണം ഒന്ന് തേച്ചൊരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. സോപ്പൊന്നും ഉപയോഗിക്കൊന്നും ചെയ്യരുത്, വെറുതെ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതേ manchatti ഞാനിവിടെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു manchatti നിറച്ചും വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇതുപോലെ നിറച്ചും വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു manchatti ഇങ്ങനെ തന്നെ വെച്ചേക്കണം കേട്ടോ. ഒരു 2 മണിക്കൂറോളം വെക്കണം. അതിന് ശേഷം വേണം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു manchatti വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക ചെയ്യാം കേട്ടോ. ബക്കറ്റിലോ അതല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലോ വെള്ളം എടുത്തതിന് ശേഷം അതിന് ശേഷം ഈ ഒരു manchatti അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. 2 മണിക്കൂറിന് ശേഷം ഞാനിത് manchatti എടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ടോ. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം വേണം കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം വെട്ടി തിളച്ച് വരണം. എന്നാലാണ് manchatti നല്ലോണമൊക്കെ ഒന്ന് മയങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഒരു 5-8 മിനിറ്റോളം ഈ ഒരു കഞ്ഞിവെള്ളം നല്ലോണം ഒന്ന് വെട്ടിത്തിളക്കണം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ അതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. ഞാനിതൊരു 8 മിനിറ്റോളം നല്ലോണം തന്നെ ഒന്ന് തിളപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. 8ഓ 10ഓ മിനിറ്റോളം നമ്മളിത് തിളപ്പിച്ചിട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറണ വരയ്ക്ക് ഈ ഒരു കഞ്ഞിവെള്ളം ഈ ഒരു മൺചട്ടിയിൽ ഇരിക്കണത് നല്ലതാണ്. നല്ലോണം ചൂടാറിന് ശേഷം മൺചട്ടിയിലത്തെ ആ ഒരു കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഈ ഒരു manchatti അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, നല്ലെണ്ണ, അതല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതൊന്ന് തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചെറിയുള്ളി അല്ലെങ്കിൽ വെല്ലുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയുള്ളി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത് കളയാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഈ ഒരു മൺചട്ടിയുടെ എല്ലാ ഭാഗത്തും ഉള്ളി തട്ടുന്ന വിധത്തിൽ വേണം കേട്ടോ അതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതേ ഉള്ളിയുടെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. മൺചട്ടിയുടെ കളറും ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അതിന് ശേഷം manchatti നല്ലോണം ചൂടാറിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ അതേ manchatti നല്ലോണം ചൂടാറിന് ശേഷം ഞാനിവിടെ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ manchatti ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.